അടിപൊളി പടമാണ്, പോയി കണ്ടു നോക്ക്. അടിപൊളി, ഹാപ്പി ഹാപ്പി, അടിപൊളി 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 സിനിമയാണ്.
മീനാക്ഷി, എന്താ പറയാ പ്രേക്ഷകരെ? മാത്യു ബ്രോ.
അടിപൊളി പടം, കണ്ടു നോക്ക്, എല്ലാവരും കണ്ടു നോക്കിയിട്ട് പറ. ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര അടിപൊളിയാണ്. എങ്ങനെയാ, എന്താണ് നിങ്ങളൊക്കെ തോന്നുന്നത് പറയാ?
ഒരു രക്ഷയില്ലായിരുന്നു. ലാസ്റ്റ് Fight ഒക്കെ ഒരു രക്ഷയില്ലായിരുന്നു.
Thank you, thank you so much. Thank you so much.
വില്ലനെ നമ്മൾ പ്രതീക്ഷിച്ചില്ല, അത് നല്ല രസമുണ്ടായിരുന്നു.
ആ, അതെ, അതെ, ഭയങ്കര അടിപൊളിയായിട്ട് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ ഞങ്ങൾ എന്താ പേടിയുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അടിപൊളി സിനിമയാണ്, ആഹ് എല്ലാവരും കണ്ടു നോക്കുക. ഞങ്ങളെല്ലാവരും എന്താ പറയണ്ടേന്ന് അറിയില്ല, ആക്ച്വലി ഭയങ്കര ഇതാണ്. അതെ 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 അല്ല, അതെ അതെ, ഞങ്ങൾ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സിനിമയാണ്. ആഹ് ഞ- എന്തായാലും ഞങ്ങൾ ഭയങ്കര
ആവുന്ന കാണുമ്പോ എന്താണ് പറയാനുള്ളത്? കാരണം
കുട്ടികൾക്കായാലും ഫാമിലിക്കായാലും
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും കാണണം.
Mathew Thomas ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, ഒന്നും പറയാനില്ല. നിങ്ങൾ എന്തായാലും കാണും. Thank you.
പേടിച്ചോ? പേടി തോന്നിയോ? ഇഷ്ടായോ?
ഭയങ്കര.
ഇപ്പൊ ഏതായാലും സിനിമ റിലീസ് ചെയ്ത ആൾക്കാരൊക്കെ കൈയടിച്ചു തുടങ്ങി. അപ്പൊ ഇനിയും വരണോ വേണ്ടോന്ന് ആലോചിച്ചിരിക്കുന്ന പ്രേക്ഷകർ എന്താ പറയാനുള്ളത്?
ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസ് ഉള്ള ഒരു പടമാണിത്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആൻഡ് ഹാപ്പിയാണ്. ഞങ്ങളല്ലല്ലോ ഇനി പറയേണ്ടത്. Thank you.
ഓഡിയൻസിന്റെ റെസ്പോൺസ് ഒക്കെ കണ്ടിട്ട് എന്ത് തോന്നുന്നു?
എല്ലാവരും ഹാപ്പി ആയിട്ടാണ് ഇറങ്ങിയത്. എല്ലാവരും ഭ- ഭയങ്കര ഇമോഷണൽ.
ഞാനൊരു പ്രേക്ഷകയായിരുന്നു. ആഹ് എനിക്ക് പ്രേക്ഷ അവരുടെ റിയാക്ഷൻസ് ആണെങ്കിലും ചില ആ, ചിരികളാണെങ്കിലും ഒക്കെ ഞങ്ങളെ ഭയങ്കരമായിട്ട് എൻ്റർടൈൻ ചെയ്യിപ്പിച്ചു. അറ്റ് the same time ഇങ്ങനൊരു വലിയ മൂവിയുടെ ഭാഗമാവാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അത്ര നല്ല ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ. അപ്പം തീർച്ചയായിട്ടും എനിക്കത് ആഹ് എന്താ പറയുക, നന്നായിട്ട് തന്നെ ഓഡിയൻസ് സ്വീകരിച്ചു എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
അവിടെ നിന്നുള്ള കുറെ കണ്ടുപഠിച്ചിട്ടുള്ള കാര്യം.
ചേട്ടനെ കുറിച്ച് ആക്ഷൻ സീക്വൻസ്
ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്.
പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കണ്ടു, പ്രേക്ഷകനായിട്ട് സേഫാണോ?
സേഫ് അല്ലേ? അല്ലേ? സേഫ് അല്ലേ? സോ മച്ച്. ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷം. നമ്മൾ പ്രൊമോഷനൊക്കെ പോകുന്ന സമയത്ത്, ഞാൻ പറഞ്ഞ് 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 പ്രൊമോഷനൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ട് പറയുമായിരുന്നു, ഇത് കോമഡിയാണ്, ഹൊററാണ്, മറ്റേ ആക്ഷനുണ്ട്, റൊമാൻസ് ഉണ്ട്, അങ്ങനെയെല്ലാം പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മളിങ്ങനെ കഴിഞ്ഞിറങ്ങി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഓഡിയൻസ് അത് ഇങ്ങോ- ഇങ്ങോട്ട് പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇതിൽ എന്താ അത് മച്ചാൻ കൂൾ നൈസ്, നല്ല കമ്പനിയാണ്, നല്ല കമ്പനിയാണ്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഷൂട്ട് തുടങ്ങുന്ന കുറച്ച് ആകുമ്പോഴത്തെ ആകുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര ഏ ഞങ്ങൾ ആ ഞങ്ങൾ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത്, ഈ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നത് ഈ സിനിമയിലാണ്.
ഇതിലാണ് ഈ ഈ സിനിമയിലാണ് ആദ്യമായിട്ട് ഒന്നിക്കുന്നത്. ആദ്യം
മുൻപ് കണ്ടിട്ടുണ്ട്, മുൻപ് കണ്ടിട്ടുണ്ട്. ഉം, എവിടെയാണ്? ഇല്ല, എന്നെ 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 കുറിച്ച് ഞാൻ എങ്ങനെയാ പറയാ? നിങ്ങൾ നിങ്ങൾ അങ്ങനെയൊക്കെ പടച്ചു എന്നെ കൈ.
അങ്ങനല്ല, ആദ്യം മുതൽ അവസാനം ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളാണ് അതിൽ സ്കോർ ചെയ്ത് പോകുന്നത് ഒരു സംഘനടൻ എന്ന രീതിയിൽ.
ആ ആ ഓ, thank you so much.
അതുകൊണ്ടാണ് ചോദിച്ചത്.
അങ്ങനെ കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്.
അല്ല, ഒരു പടത്തിൽ ഒരു നായക.
തന്നെയാണ് നമ്മൾ നമ്മൾ ഒരു പടം ചെയ്യുന്ന സമയത്ത് നം ഞാൻ ആലോചിക്കും, ഞാൻ തന്നെയാണല്ലോ ഹീറോ.
അതെ അതെ,
ആക്ച്വലി ഇവരെ സപ്പോ നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ഓരോ ഇതിൽ ഇതിൽ നിന്നുകൊണ്ടിട്ട് തന്നെയാണ് നമ്മൾ നമ്മൾ ചെയ്യുന്നത്.
ഒരു പ്രാധാന്യം അത് തീർച്ചയായിട്ടും ഉണ്ട്.
ഇപ്പം നമ്മളൊരു ആക്ഷൻ ചെയ്യുന്ന സമയത്ത് നമ്മുടേതായിട്ടുള്ള തോട്ടുകളുണ്ടല്ലോ. അയാൾക്ക് ആ ആക്ഷൻ എന്തൊക്കെയാ പറഞ്ഞു, എനിക്ക് ഞാൻ ഇതിൽ കട്ടാട്ടോ.
ഇതിനു വേണ്ടിയിട്ടാണോ കളരി പഠി
ഓക്കെ, എന്താ
കളരി ഞാൻ പ്രാക്ടീസ് ചെയ്യാ ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്ത് കുറച്ച് കളരി ആ, ഇത് ഭയങ്കര ഉപകാരമായിരുന്നു.
അത് ഇതിന് വലിയ ഉപ ഇത് ഉപകാരം ചെയ്തു.
ഇപ്പം ആ, കാങ്കോല് തെങ്ങ് കയറുന്നതാണെന്നുണ്ടെങ്കിലും എൻ്റെ കളരിയാണെന്നുണ്ടെങ്കിലും ഇത് ആക്സിഡൻ്റലി സംഭവിക്കുന്നത് അവർക്ക് അത് നമുക്ക് നമ്മുടെ ക്യാരക്ടറിന് കളരി ആണെന്ന്, ആ, കളരി ഉണ്ടോ പരിപാടി ഉണ്ടെന്ന് അറിയാം.
ഇത് എവിടെ?
പക്ഷേ ഞാൻ ഓൾറെഡി കുറച്ച് കളരി ട്രെയിൻ ചെയ്തിട്ടുണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്. പക്ഷേ ഇപ്പോൾ അതൊക്കെ എൻ്റെ ബോഡിയിൽ നിന്ന് പോയി. അപ്പോൾ ഇത് വീണ്ടും റീകളക്ട് ചെയ്യുന്ന സമയത്ത് ഒരു കിട്ടിയതിൽ സന്തോഷം.
എന്തായാലും നന്നായിട്ടില്ല, അന്ന് ഓർത്തില്ലല്ലോ അല്ലേ?
അത് ലക്കാണ്. അതങ്ങനെ അങ്ങനത്തെ പരിപാടികൾക്ക് ഇങ്ങനെ കിട്ടുന്നത് ലക്കാണ്. ആ, പക്ഷേ ഉം,
ലൊക്കേഷനിലധികം പാലക്കാട് ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് എന്തായാലും.
അല്ല, പാലക്കാട് മാത്രമല്ല, കോയമ്പത്തൂരും പാലക്കാടും മിക്സായിട്ട് പാലക്കാട് ആ ഏരിയ ആയിരുന്നു.
കോയമ്പത്തൂർ പാലക്കാട് ആ ഏരിയ ആയതുകൊണ്ട്.
അങ്ങനെ നമ്മളൊരു ഫിക്ഷണൽ ഗ്രാമം അത് നന്നായിട്ട് അത് കാണാൻ പറ്റുന്നുണ്ട്.
അതെ അതെ.
ആ, ഒരു പണ്ടത്തെ ഒരു കാലം കാണാൻ പറ്റുന്നുണ്ട്.